Hello friends, welcome back to Twins Kitchen. അപ്പം നാളെ ക്രിസ്മസ് ആണ്. അപ്പം എല്ലാവർക്കും ആദ്യം തന്നെ നല്ലൊരു ക്രിസ്മസ് ഡേ ആശംസിക്കുന്നു. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള പ്ലം കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് ഭയങ്കര ഈസി ആയിട്ട് എല്ലാവർക്കും ഇഷ്ടമാകുന്ന രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കുക. ഒരു കിലോ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടുന്ന റെസിപ്പിക്ക് വേണ്ടുന്ന അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ രണ്ട് കപ്പ് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് മൈദയാണ് എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ, അര ടീസ്പൂണോളം നമ്മുടെ സ്പൈസസ് എല്ലാം കൂടി പൊടിച്ചെടുത്തത്, പിന്നെ ഒരു നുള്ളു ഉപ്പ്, ഇത്രയും ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് സീവ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്ന് തവണയെങ്കിലും സീവ് ചെയ്ത് നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അതേപോലെ ഇനി നമുക്ക് ചെയ്യുന്നത്, നമ്മൾ ഓൾറെഡി നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരുന്ന റമ്മിനകത്ത് സോക്ക് ചെയ്ത് വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സും കുറച്ച് നട്ട്സും എല്ലാം കൂടിയാണ്. അപ്പോൾ നമ്മളിത് ഓൾറെഡി നമ്മൾ നല്ല സോക്ക് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഒരു അര കപ്പ് നമ്മൾ കപ്പിനകത്തേക്ക് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കുകയാണ്. ഒരു ചെറിയ സീവ്, ഒരു സീവിനകത്തോട്ട് നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സും റമ്മും കൂടി ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം ബാക്കി വരുന്ന നമ്മുടെ ആ ജ്യൂസും ഡ്രൈ ഫ്രൂട്ട്സും കൂടി രണ്ട് ബൗളിലാക്കി നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ മാറ്റി വയ്ക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ കുറച്ച് മൈദ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അത് നമ്മൾ ഒന്ന് രണ്ട് സ്പൂൺ നമ്മളതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സിനകത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കതൊന്ന് ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കണം. പിന്നെ ഞാനൊരു പാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഷുഗർ സിറപ്പ് റെഡിയാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒന്നര കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് പഞ്ചസാര കൂട്ടിയും കുറച്ചും ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ബ്രൗൺ ഷെയ്ഡായി വരുമ്പം നമുക്ക് ലോ ഫ്ലെയിമിൽ ഇടാൻ പാടുള്ളൂ. അതിലേക്ക് ഞാനൊരു ഒന്നര കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് വറ്റി വരണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നമുക്കതൊന്ന് വറ്റി വറ്റിച്ച് നമുക്ക് എടുക്കാം. പഞ്ചസാര സിറപ്പ് നമുക്ക് നല്ല കുറുകി വന്നപ്പോൾ ഞാനൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഒരു ബൗളിനകത്തേക്ക് രണ്ട് മുട്ട നമുക്ക് പൊട്ടിച്ച് നമുക്ക് ഒഴിക്കാം. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം വാനില എസൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ബീറ്ററാണ് യൂസ് ചെയ്യുന്നത്. ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിക്കകത്തോ അതല്ലെങ്കിൽ നമുക്ക് സ്പൂൺ കൊണ്ട് നമുക്ക് നന്നായിട്ട് അടിച്ച് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഫ്ലഫി ആകുന്നത് നല്ല പതഞ്ഞ് നല്ല ഫ്ലഫി ആയിട്ട് വരണം. അപ്പോൾ അതുവരെ ഞാനൊന്ന് ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റർ ചെയ്ത് നമുക്കെടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ ബ്രൗൺ ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പ് ബ്രൗൺ ഷുഗറാണ് ആഡ് ചെയ്തത്. അപ്പോൾ നമുക്ക് മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് ബ്രൗൺ ഷുഗർ കൂട്ടിയും കുറച്ചും കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് ബ്രൗൺ ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിൽ ഫ്ലഫി ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ ഓൾറെഡി നമ്മൾ നട്ട്സും അതേപോലെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സും മൈദയ്ക്കകത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഇതും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് ആ സമയം കൊണ്ട് നമ്മുടെ ഓവനൊന്ന് പത്ത് മിനിറ്റ് നേരത്തേക്ക് പ്രീ ഹീറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിരുന്ന മൈദയുടെ മിക്സാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇപ്പം നമ്മൾ റെഡിയാക്കിയ നമ്മുടെ ബാറ്റർ നമുക്കതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫുള്ള് ബാറ്റർ ഒഴിച്ചു കൊടുത്ത് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ വെക്കാം. അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് തണുക്കാനായിട്ട് വെച്ചിരുന്ന ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഷുഗർ സിറപ്പ് ഒഴിക്കുമ്പം മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ ഈ ഒരു ബാറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ കേക്ക് ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററായിരിക്കും നമുക്ക് കിട്ടുക. സാധാരണ കേക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ലൂസ് ബാറ്റർ ആണെങ്കിൽ ഇത് കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററായിരിക്കും നമുക്ക് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വൺ കെ ജിയുടെ ഒരു കേക്കും ഹാഫ് കെ ജിയുടെ ഒരു കേക്കുമാണ് പ്രിപ്പയർ ചെയ്തെടുത്തത്. അപ്പോൾ അതിനായിട്ട് ഞാൻ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു നാൽപ്പത് മിനിറ്റ് നേരമാണ് ബേക്ക് ചെയ്യാനെടുത്ത സമയം. അപ്പോൾ അങ്ങനെ പ്രിപ്പയർ ചെയ്ത രണ്ട് കേക്കുകളാണിത്. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഞാൻ ഓൾറെഡി നമ്മൾ മാറ്റി വെച്ചിരുന്ന റമ്മിൻ്റെ മിക്സ് ഉണ്ടായിരുന്നു, അതായത് നമ്മൾ സോക്ക് ചെയ്ത ബാക്കി വെച്ച മിക്സ്. അപ്പോൾ ആ മിക്സ് ഞാൻ ഇതിലേക്ക് ഞാൻ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ പിറ്റേന്നാണ് ഞാൻ കേക്ക് ഞാൻ മുറിക്കാൻ മുറിച്ചെടുത്തത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൻ്റെ അതേ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടിയതും. അപ്പോൾ എല്ലാവരും ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് തയ്യാറാക്കി നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Happy Christmas.